Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന റെസിപ്പി നല്ല കപ്പ വേവിച്ചതിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു കേദറ മീൻകറിയാണ്. എന്നാൽ നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. മീൻകറിക്ക് ആവശ്യമായി നമ്മളിപ്പോൾ ഇവിടെ 1/2 കിലോ മീനാണ് എടുത്തേക്കുന്നത്. ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കൊടംപുളിയാണ്. ഇതിപ്പോൾ ഒരു 4 കഷ്ണം എടുത്തിട്ടുണ്ട്. ഇതൊരു അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുള്ളതാണ്. ഇനി നമുക്ക് meencurry എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ടിപ്പോൾ ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. പാനൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് നമ്മളതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്കൊരു 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. ഇപ്പം നമ്മുടെ കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. നമ്മളതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുത്തു. അതിനുശേഷം നമ്മളതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുത്തു. ഇതൊരു 10 അല്ലി വെളുത്തുള്ളി ചതച്ചെടുത്ത് വെച്ചിട്ടുള്ളതാണ്. വെളുത്തുള്ളി ഒരു പകുതി മൂത്ത് വരുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം വേണം നമുക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ വെളുത്തുള്ളി ഒന്ന് ചെറുതായി മൂത്ത് വരുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ വെളുത്തുള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതുകൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇഞ്ചി ചതച്ചതുകൂടെ ചേർത്ത് കൊടുത്താൽ ഇതൊരു ലൈറ്റ് ബ്രൗൺ കളർ ആകുന്നിടം വരെ നമ്മളൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാൻ പോവുകയാണ്. ഇപ്പം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ ലോ ഫ്ലെയിം ആക്കിയതിന് ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കാൻ പോവാണ്. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തു. 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, 1/4 ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്തു. ഇനി ഈ പൊടികളുടെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കണം. ഇപ്പോൾ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കൊടംപുളി കുതിർത്ത് വെച്ചേക്കുന്ന വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. കൊടംപുളി ഇട്ട് കൊടുത്തിട്ടില്ല, അതിൻ്റെ വെള്ളം മാത്രമാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇനി അതെല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് അത് തിളച്ച് വരാനായിട്ട് നമുക്ക് വെക്കാം. ഈ സമയത്ത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം വെക്കാനായിട്ട്. അപ്പോഴത്തേക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന മീനൊന്ന് മൺചട്ടിയിലേക്ക് വെക്കാം. ആദ്യം നമ്മൾ കറിവേപ്പില വെച്ച് കൊടുത്തു. അതിനുശേഷം നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന കൊടംപുളി വെച്ച് കൊടുക്കുകയാണ്.
കുടംപുളി വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളതിലേക്ക് മീൻ വെച്ച് കൊടുക്കുകയാണ്. നമ്മൾ എടുത്തു വെച്ചേക്കുന്ന മീനിൻ്റെ പകുതി നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം വീണ്ടും കുടംപുളി വെച്ച് കൊടുത്തു. അപ്പോഴത്തേക്ക് നമ്മുടെ മീനിൻ്റെ ഗ്രേവിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഗ്രേവിയുടെ പകുതി നമ്മൾ മീനിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. മീനിൻ്റെ ഗ്രേവി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള മീനും കൂടി നമ്മൾ അതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. മീനെല്ലാം വെച്ചതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള ഗ്രേവിയും കൂടി മീനിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം മീനിൻ്റെ ഗ്രേവി എല്ലാം നമ്മൾ മീനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലൊന്ന് ചുറ്റിച്ചെടുക്കുകയാണ്. മീൻ സ്പൂണിട്ട് ഇളക്കാൻ പാടില്ല, ഇങ്ങനെ ചുറ്റിച്ചെടുത്താൽ മതി. സ്പൂണിട്ട് ഇളക്കിയാൽ മീനൊക്കെ പൊടിഞ്ഞു പോവും. ഇനി meencurry തിളച്ച് വരുന്നിടം വരെ ഹൈ ഫ്ലെയിമിലിട്ട് അടച്ചു വെക്കാം. ഇപ്പോൾ ആ meencurryയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി ഒരു 15 മിനിറ്റ് കൂടി അടച്ചു വെച്ച് വേവിക്കണം. അപ്പോഴത്തേക്ക് നമ്മുടെ മീനൊക്കെ ഒന്ന് വെന്ത് ഗ്രേവിയൊക്കെ നന്നായിട്ടൊന്ന് കുറുകി വരും. ഇതിപ്പോൾ ഒരു 15 മിനിറ്റ് ശേഷം തുറന്നപ്പോൾ മീനൊക്കെ നന്നായിട്ട് വെന്ത് ഗ്രേവിയൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. meencurryയൊക്കെ അടിപൊളിയായി വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ട് കുടംപുളി ഇട്ടൊരു കേദ്ര മീൻ കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.